നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിൽ നോക്കുന്നത് ജീവിതത്തിൽ എപ്പോഴാണ് നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളിൽ കൂടുതൽ ആളുകളും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് സങ്കടപ്പെടുന്ന ആളുകളായിരിക്കാം. പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ നേരിടുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സാഹചര്യം എപ്പോഴാണ് മാറുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം കൊണ്ടും ഒരു പുരോഗതി എപ്പോഴാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് അറിയാനായിട്ട് ഭഗവാന്റെ ഈ സന്ദേശം പൂർണ്ണമായിട്ടും അറിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന കാര്യം ശ്രദ്ധിക്കുക. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് മാച്ചായി വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. ഇനി ഭഗവാൻ നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് നോക്കാം. ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഇവിടെ കാണുന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും എല്ലാ കാര്യങ്ങളിലും വളരെ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു ആളാണ് നിങ്ങൾ. അതുപോലെ തന്നെ എല്ലാവരെയും സഹായിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഏത് സാഹചര്യത്തിലും മനസ്സ് കൈവിട്ട് പോവാതെ പിടിച്ചു നിൽക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. നല്ലത് കണ്ടാൽ നല്ലത് എന്ന് പറയാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനുമൊക്കെ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലാണ് നിങ്ങൾ ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റും മിത്രങ്ങളായിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും നിങ്ങളുമായിട്ട് അടുപ്പമുള്ള ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾക്ക് വലിയ താല്പര്യമാണ്. അതിനാൽ തന്നെ പലരും നിങ്ങളെ പിണക്കാതെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് നിങ്ങളിൽ നിന്നുമുള്ള സഹായം പ്രതീക്ഷിച്ചായിരിക്കാം. പരമാവധി നിങ്ങളെ പ്രയോജനപ്പെടുത്താനായിരിക്കാം. ഇപ്പോൾ എല്ലാവർക്കും ഈ ഒരു സാഹചര്യമുണ്ടെന്നല്ല, എന്നിരുന്നാലും ചില ആളുകൾക്ക് ഇത്തരം സാഹചര്യമുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളിൽ നിന്നും സഹായം കിട്ടിയതിന് ശേഷം നിങ്ങളെ തള്ളിപ്പറഞ്ഞ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിച്ചതിൻ്റെ പേരിൽ സങ്കടപ്പെടേണ്ടി വന്നിട്ടുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും അതുപോലെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യാനുമൊക്കെ നിങ്ങൾ മടി കാണിക്കാറില്ല. പക്ഷേ തിരിച്ച് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ നിങ്ങളെ സമാധാനിപ്പിക്കാനോ നിങ്ങളെ സഹായിക്കാനോ ഒക്കെ മറ്റുള്ളവർ ശ്രമിച്ചിട്ടില്ല അല്ലെങ്കിൽ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പുറമേ നിങ്ങൾ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈശ്വരനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈശ്വരനുണ്ട് എന്ന് അടിയുറച്ച് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതമായാലും നിങ്ങളുടെ മനസ്സായാലും കുറച്ചൊരു തകർന്ന അവസ്ഥയിലാണ് ഉള്ളത് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അത് സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് ചേർന്നിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാവാം, ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് മൂലമാവാം, അതുപോലെ തന്നെ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാത്തതിലുള്ള സങ്കടം മൂലമാവാം. അപ്പോൾ ഇത്തരത്തിൽ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ കടന്നു പോകുന്ന ഓരോ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ അറിയുന്നുണ്ട്. പക്ഷേ ആരിൽ നിന്നും ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു ആശ്വാസവാക്കോ ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല. മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾ മനോധൈര്യം തൻ്റെ ഇടമൊക്കെയുള്ള ഒരു വ്യക്തിയായതിനാൽ തന്നെ ഈ ഒരു സാഹചര്യത്തിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സ് കൈവിടാതെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഉയർച്ച വന്നു ചേരണം, അല്ലെങ്കിൽ ആഡംബര ജീവിതം നയിക്കണം എന്നുള്ള ആഗ്രഹം ഒരിക്കലും നിങ്ങൾക്ക് ഇല്ല. സന്തോഷവും സമാധാനവുമൊക്കെ നിറഞ്ഞ ഒരു സാധാരണ ജീവിതം, അതാണ് നിങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ വലിയൊരു ഈശ്വര വിശ്വാസിയാണ്. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ധാരാളമായിട്ടുണ്ട്. ഈശ്വരൻ്റെ സാന്നിധ്യം തൊട്ടറിഞ്ഞിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഈശ്വരനുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതും. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാവുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ പുതിയൊരു ജോലി ലഭിക്കുന്നതാവാം, അതിലൂടെ സാമ്പത്തികം വന്നു ചേരുന്നതാവാം. അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൂടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച, അത് വലിയ രീതിയിൽ അല്ലെങ്കിൽ പോലും ചെറിയൊരു ഉയർച്ച ഉണ്ടാവുമെന്ന് ഭഗവാൻ നിങ്ങൾക്ക് സന്ദേശം നൽകുന്നുണ്ട്. അതുപോലെ ചില നല്ല വ്യക്തികളെ നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ കണ്ടുമുട്ടാൻ സാധിക്കുന്നതാണ്. അവരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അവർ മുഖേന നിങ്ങളുടെ ജീവിതത്തിൽ പല നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്.
നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള സഹായങ്ങളും പിന്തുണയുമെല്ലാം തിരികെ അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള, നിങ്ങളെ ആശ്വസിപ്പിക്കാനും സപ്പോർട്ട് ചെയ്യാനുമൊക്കെ മനസ്സുള്ള ചില നല്ല ആളുകളെ തീർച്ചയായിട്ടും ജീവിതത്തിൽ നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. മറ്റുള്ളവർക്ക് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് ചില വ്യക്തികൾ ആകർഷിച്ചു വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു പുതിയ തുടക്കം, ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു തുടക്കം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആ ഒരു ബന്ധത്തിൽ പുതിയൊരു തുടക്കം, അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും പിണങ്ങി അകന്നു മാറി നിൽക്കുന്നവരുമായിട്ട് വീണ്ടും ഒരുമിച്ചുള്ള ഒരു പുതിയ തുടക്കം, അത്തരത്തിൽ പലതിൻ്റെയും ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ സങ്കടങ്ങൾ മാറാൻ പോകുന്നു എന്നുള്ള ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങളിൽ പലരിലും നിലനിൽക്കുന്ന ആ ഒരു മോശം അവസ്ഥയിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാവുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്നു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈശ്വരനിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പുരോഗതി മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകിയ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ സ്വഭാവം, ജീവിത സാഹചര്യങ്ങളൊക്കെയായിട്ട് മാച്ചായി വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.